മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ മധ്യമേഖലാ സമ്മേളനം ജൂലൈ 28-ന് ചാവക്കാട് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 9:30-ന് മുതിർന്ന അംഗം പി വി അഹമ്മദ് കുട്ടി പതാക ഉയർത്തും. എൻ കെ അക്ബർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എംഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ മുഖ്യാതിഥിയാകും. ഡോക്ടർ ഹുസൈൻ മടവൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി മുഹമ്മദ് കോയ, ഐഷ ഫർസാന, ഡോക്ടർ റാഷിദ് ഗസാലി എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി മുജീബ് റഹ്മാൻ, സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി എന്നിവർ സംസാരിക്കും. സ്വാഗത സംഘം general convener T S Nizamuddin, publicity committee general convener Naushad Thekkumpuram, ജില്ലാ president K S A Basheer, secretary M P Basheer, A V Ashraf, A K Abdurahman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.